പിന്നെ കഴുകേണ്ട ആവശ്യമില്ലല്ലോ.
പ്രശ്നത്തിന്റെ ആവശ്യമില്ല.
ബ്രഷിന്റെ ആവശ്യം. ആ, കഴുകലും അല്ലേ? കഴുകും പോയി.
പുതിയൊരു വന്ന് അയക്കുകയാണെങ്കിലേ അയക്കൂടെ നേരെ മരത്തിൽ കൂടോ.
ആ ആ
അത് കഴിഞ്ഞ് അവന് കെട്ടണം കെട്ടും.
സ്വാതന്ത്ര്യം ഉണ്ട് എന്നുള്ള കാണിച്ചു തരികയാണ്.
ഏ
നീ എനിക്കുള്ള സ്വാതന്ത്ര്യം തരും, അനക്കുള്ള സ്വാതന്ത്ര്യം ഞാനും തരാം. അയ്യപ്പനാന നേരുന്ന ആഴ്ച ഫസ്റ്റ് ദിവസം നമ്മൾ കഴുകും, രണ്ടാമത്തെ ദിവസം വിടും.
ആ
പില്ലർമുകളെ മൊത്തം നടന്നു വന്നിണ്ടല്ലോ, ആ തലക്കുഞ്ഞി തണ്ടല്ലേ ഇരിക്ക സാധനം മാത്രമേ കഴുകാണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ ആന കഴിയുണ്ടാവും.
ആ ഓക്കെ.
എന്നിട്ട് നമ്മളൊരാഴ്ച കഴുകി ആന കുറച്ചതിനെ അവിടേക്ക് എത്തില്ല നമ്മൾ.
ഇത് പണ്ടുവാ പുതിയത്
വണ്ണമാണ്, ഇത്ര വണ്ണമാണ് നമ്മളെ പോലെ ഇത്തിരി വണ്ണം അങ്ങനെ നമ്മളെ പോലെ.
ഏ ആ
അതെന്താ ഇപ്പൊ ഇവര് ഈ മെഷീനിൽ ഉഴിയാറിനെ.
ഇല്ല, അതെ അതെ.
ആ, ഇത് മെഷീനല്ല, ഇത് കയ്യിനൊഴിഞ്ഞാ.
ഉം.
അതാണ് രണ്ട്. ഉം, മറ്റേ
നിങ്ങളൊരു ഡ്രസ്സ് എടുക്കുക വരയ്ക്കുക.
ഉം അലക്കല കഴുകല് ഞാൻ കഴുകണ മാതിരി വരും, നിങ്ങൾ കഴുകണ മാതിരി. ഞങ്ങൾ വൈക്കത്തിന് വരുന്നു ഇന്നലെ.
ഇനിയിപ്പോ എങ്ങടാ?
ഇനി കുന്നോളം.